Learn these three skills, you will never worry about money again. ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപാണ്. മൂന്നേ മൂന്ന് സ്കിൽസ് നിങ്ങൾ സ്വായത്തമാക്കിയാൽ മതി. കുറഞ്ഞ കാലം കൊണ്ട് നിങ്ങൾക്കൊരു മില്യനെയർ ആകാൻ വളരെ എളുപ്പമാണ്. ഈ സ്കിൽസ് നിങ്ങൾ കൂടുതൽ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ ക്രമേണ ഒരു ശതകോടീശ്വരൻ ആകുവാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഏതൊക്കെയാണ് ആ ത്രീ സ്കിൽസ് എന്ന് നോക്കാം. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമെന്നും ഇതൊക്കെ ഞങ്ങൾക്കറിയാം എന്നും തോന്നാം. പക്ഷേ സംഗതി അങ്ങനെയൊന്നുമല്ല. ഇത് പഠിച്ചെടുത്താൽ ആർക്കും സുഖകരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാമെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവൻ കാണുമ്പോൾ മനസ്സിലാകും. ഈ പ്രോഗ്രാം തയ്യാറാക്കിയിരിക്കുന്നത് നസീർ ഖാൻ സാഹിബ് ടി, മുൻ ജില്ലാ ലേബർ ഓഫീസറും എംപവർമെന്റ് കോച്ചും ആണ്. Money tech media, Moneytech Academy എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറുമാണ്. Money tech academy നടത്തുന്ന personal mentoring, business mentoring, meditation, YouTube optimization, online marketing തുടങ്ങിയ കോഴ്സുകളെക്കുറിച്ച് അറിയുവാൻ നിങ്ങളെക്കുറിച്ചുള്ള ലഘു വിവരണ സഹിതം seven nine zero seven five three six zero nine three എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഒന്നാമത്തെ സ്കിൽ കേൾക്കുമ്പോൾ ചിരിച്ചു തള്ളരുത്. Public speaking and communication. നിങ്ങൾ എന്തായിരിക്കും ചിന്തിച്ചത് എന്നെനിക്ക് ഊഹിക്കാം. എന്തൊക്കെയായാലും ഇതാവരുതേ ആ ഒന്നാമത്തെ ടിപ്പ് എന്നായിരിക്കും. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, Communication works for those who work at it. ആശയവിനിമയം ഒരാൾക്ക് പ്രാവർത്തികമാകുന്നതിന് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ മനസ്സു കാണിക്കണം. അഞ്ചാൾക്കാരിൽ കൂടുതലോ ആൾക്കൂട്ടത്തിന് മുൻപിലോ സംസാരിക്കേണ്ടി വരുമ്പോൾ പലപ്പോഴും നമ്മൾ വളരെ നെർവസ് ആകുന്നു, ഹാർട്ട് ബീറ്റ് കൂടുന്നു. ആളുകളുടെ നോട്ടങ്ങൾ, നമ്മുടെ അഭിപ്രായത്തിന് വേണ്ടി കാതോർക്കുമ്പോൾ പറയുന്ന കാര്യങ്ങൾ തെറ്റിപ്പോകുമോ എന്ന് ഭയന്ന് നമ്മൾ എന്തെങ്കിലും പറയാൻ മടിക്കുകയും ചെയ്യാറുണ്ട്. ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരുപാട് ആളുകളുണ്ട്. പബ്ലിക് സ്പീക്കിംഗ് പരിശീലിച്ചു തുടങ്ങിയാൽ മാത്രമേ അത് അനായാസമായി മാറുകയുള്ളൂ. ഒരു കൂട്ടം ആളുകളുടെ മുന്നിൽ നിന്നുകൊണ്ട് സംസാരിച്ചു തുടങ്ങാതെ ചെറിയ ചെറിയ സർക്കിളുകളിൽ നിന്ന് സംസാരിച്ചു തുടങ്ങാം. അതിനായി നിങ്ങളുടെ ശ്രോതാവിൻ്റെ താല്പര്യങ്ങൾക്കും മനസ്സിലാക്കാനുള്ള കഴിവിനുമനുസരിച്ച് വാക്കുകൾ ക്രമീകരിക്കേണ്ടതുണ്ട്. ഫ്ലുവൻ്റായിട്ട് സംസാരിച്ച് ശീലിക്കാൻ വേണ്ടി അതിനായി പ്രാക്ടീസ് തുടങ്ങുക. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനെയോ നിങ്ങളുടെ ആശയങ്ങളോട് ചേർച്ചയുള്ള വ്യക്തികളുമായോ സമകാലിക വിഷയങ്ങളെക്കുറിച്ചോ കാഷ്വൽ കാര്യങ്ങളെക്കുറിച്ചോ സംസാരിച്ച് ശീലിക്കുക. മിതമായ വേഗതയിൽ കോൺഫിഡൻ്റായി നിങ്ങളുടെ ശബ്ദം പ്രൊജക്റ്റ് ചെയ്യത്തക്ക രീതിയിൽ സംസാരിക്കാൻ ശീലിക്കണം. ശബ്ദങ്ങൾ എല്ലാം നിശബ്ദമാകുന്ന അവസരത്തിൽ ആളുകളുടെ മുന്നിൽ സംസാരിക്കേണ്ടതും ആളുകളുടെ ശബ്ദമാകേണ്ടതും നിങ്ങളുടെ കഥയും അഭിപ്രായങ്ങളും പറയേണ്ടതും പ്രധാനമാണ്. The art of communication is the language of leadership.
നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ ചിലപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടാകണമെന്നില്ല, എന്നാൽ ഒരാളെങ്കിലും കാണും. ഇത് ഒരു മോട്ടിവേഷൻ സ്പീക്കർക്കോ സെലിബ്രിറ്റിക്കോ മാത്രം ആവശ്യമായ കാര്യമല്ല, എല്ലാ മനുഷ്യർക്കും പ്രധാനമാണ്. ഒരു നല്ല നേതാവിന് ഏറ്റവും ആവശ്യം ആളുകളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനും കോർഡിനേറ്റ് ചെയ്യാനും ആവശ്യമായ കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വളരെ മികച്ച ശ്രോതാവും വക്താവും ആകാൻ നിങ്ങൾക്ക് കഴിയണം. റോമാ ചക്രവർത്തിയായ സീസർ അദ്ദേഹത്തിൻ്റെ ഉത്തമ സുഹൃത്തായ ബ്രൂട്ടസിൻ്റെ ഗൂഢാലോചന ഫലമായി കൊല്ലപ്പെടുന്നു. ഇതിനെ തുടർന്ന് റോമിലാകെ അരാജകത്വം വന്നു നിറയുന്നു. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ സീസറിൻ്റെ ഏറ്റവും വിശ്വസ്തനായ ജനറൽമാരിൽ ഒരാളായ മാർക്ക് ആന്റണി ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുന്ന ജനക്കൂട്ടത്തോട് നടത്തുന്ന പ്രസംഗം പ്രസിദ്ധമാണ്. അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കേട്ടുനോക്കാം. സുഹൃത്തുക്കളെ, റോമാക്കാരെ, നാട്ടുകാരെ, എൻ്റെ വാക്കുകൾ കേൾക്കുക. ഞാൻ സീസറെ അടക്കം ചെയ്യാൻ വന്നിരിക്കുന്നു. പുകഴ്ത്താനല്ല. മനുഷ്യർ ചെയ്യുന്ന തിന്മകൾ അവരുടെ മരണശേഷം ജീവിക്കുന്നു. നന്മ അവരുടെ അസ്ഥികളോടൊപ്പം അടക്കം ചെയ്യപ്പെടുന്നു. സീസറിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാകട്ടെ. ബ്രൂട്ടസ് ഒരു ബഹുമാന്യനായ മനുഷ്യനാണെന്ന് ബ്രൂട്ടസ് സ്വയം അവകാശപ്പെടുന്നു. അവരും എല്ലാവരും ബഹുമാന്യരായ മനുഷ്യരാണ്. സീസർ എൻ്റെ സുഹൃത്തായിരുന്നു, എന്നോട് സ്നേഹമുള്ള ആളും നീതിമാനുമായിരുന്നു. എന്നാൽ ബ്രൂട്ടസ് സീസറെ വധിക്കാൻ കാരണമായി പറയുന്നത് സീസർ അതിമോഹിയായിരുന്നു, അയാൾ റോമാ സാമ്രാജ്യത്തെ നശിപ്പിക്കുകയാണ് എന്നൊക്കെയാണ്. ഞാൻ പറയുന്നു, ബ്രൂട്ടസ് ഒരു ബഹുമാന്യനായ മനുഷ്യനാണ്. എന്നാൽ സത്യം ചങ്ങലയിൽ തളയ്ക്കപ്പെടുമ്പോൾ അവയെ തകർക്കപ്പെടുന്നത് ധീരതയുടെ ശബ്ദമല്ലേ? എന്നാൽ സുഹൃത്തുക്കളെ, നിങ്ങൾ അറിയുക, നാവിന് മുറിവുണക്കാൻ കഴിയും. തേൻ പുരട്ടിയ സംസാരത്തിൽ പൊതിഞ്ഞ നുണ കഠാരയേക്കാളും മാരകമാണ്. പറഞ്ഞിട്ടും പാലിക്കപ്പെടാത്ത വാഗ്ദാനം വിശ്വാസത്തിൻ്റെ നാശമാണ്. നീതി വിളിച്ചോതുമ്പോൾ നിശബ്ദത ഉച്ചത്തിലുള്ള വഞ്ചനയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, കേൾക്കാൻ വേണ്ടി മാത്രം സംസാരിക്കരുത്, മനസ്സിലാക്കാൻ വേണ്ടിയായിരിക്കണം. വെളിപ്പെടുത്താൻ വേണ്ടി സംസാരിക്കുക, വഞ്ചിക്കാൻ വേണ്ടിയാകരുത്. നിങ്ങളുടെ വാക്കുകളെ ഒരു നിഴലാവാൻ അല്ല, വെളിച്ചമാകാൻ ഉപയോഗിക്കൂ. സിംഹാസനങ്ങൾ പൊടിയും, വാക്കുകൾ തുരുമ്പ് പിടിക്കുമ്പോൾ അവസാനം സത്യത്തിൻ്റെ പ്രതിധ്വനികൾ മാത്രമേ കാണൂ. ഇവിടെ നിങ്ങൾ കാണുന്നത് പോലെ കാഷ്യസിൻ്റെ കുത്തേറ്റ പ്രിയപ്പെട്ട സീസർ നിങ്ങളെ എത്ര ക്രൂരമായാണ് അവൻ ചതിച്ചു വധിച്ചത്. എന്ത് ക്രൂരമായ ആഘാതമായിരുന്നു ഇത്. നീതി വിളിച്ചോതുമ്പോൾ നിശബ്ദത ഉച്ചത്തിലുള്ള വഞ്ചനയാണ്. പ്രിയമുള്ളവരെ, ഉണരുക. നമ്മുടെ പ്രിയപ്പെട്ട സീസർ ചക്രവർത്തിയുടെ കൊലപാതകത്തിന് ഉത്തരവാദികളായവരെ കൈകാര്യം ചെയ്യുക.
ഈ പ്രസംഗം റോമൻ ജനതയെ ഇളക്കി മറിക്കുകയും സീസറിൻ്റെ കൊലപാതകികൾക്കെതിരെ കലാപമുണ്ടാക്കുകയും ചെയ്തു. അവസാനം അധികാരം മാർക്ക് ആന്റണിയുടെ കൈകളിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. ബ്രൂട്ടസിൻ്റെ സീസറിനെ പറ്റിയുള്ള തെറ്റിദ്ധാരണ പരത്തിയ വാക്കുകളെ മുൻനിർത്തി വാക്കുകൾ എങ്ങനെ ഒരു ജനതയെ തന്നെ ഭിന്നിപ്പിക്കുന്നു, ഒന്നിപ്പിക്കുന്നു എന്നദ്ദേഹം ആളുകളെ അവബോധപ്പെടുത്തുകയാണ്. വിവേകത്തോടെ കേൾക്കാനും സത്യസന്ധമായി സംസാരിക്കാനും നീതിക്ക് വേണ്ടി നിലകൊള്ളാനും അവരെ പ്രേരിപ്പിക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ. ആശയവിനിമയത്തിൻ്റെ ശക്തി വിളിച്ചോതുന്നതായിരുന്നു ഈ പ്രസംഗം. നിങ്ങൾക്ക് നല്ലതുപോലെ പ്രസംഗിക്കുവാനും ആശയവിനിമയം നടത്തുവാനും കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഫീൽഡിലും വിജയിക്കുവാൻ കഴിയും, സമ്പത്തുണ്ടാക്കുവാൻ കഴിയും. രണ്ടാമത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്കില്ലാണ് നെറ്റ്വർക്കിംഗ് ആൻഡ് റിലേഷൻഷിപ്പ് ബിൽഡിംഗ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഏറ്റവും ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള കാര്യമാണ് നെറ്റ്വർക്കിംഗ്. ആളുകളുമായി, ആൾക്കൂട്ടങ്ങളുമായി ബന്ധങ്ങൾ സ്ഥാപിച്ചാൽ നിങ്ങൾക്ക് മുന്നിൽ അവസരങ്ങൾ തുറന്നു കിടക്കും. വിവിധ മേഖലകളിൽപ്പെട്ട ആളുകളുമായി ബന്ധം സ്ഥാപിക്കുന്നത് വഴി നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അവരുടെ സഹായം ആവശ്യമായ ഘട്ടങ്ങൾ വരുമ്പോൾ നിഷ്പ്രയാസം സഹായം ആവശ്യപ്പെടാം. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുക ആണെന്ന് വിചാരിക്കുക. സംസ്ഥാനത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ കഠിനമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ പാലിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കുന്ന ഒരു പ്രൊഫഷണൽ ഡോക്ടറെ ഒരു ചർച്ചയ്ക്കായി ആവശ്യം വരുമ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ ഒരു ഡോക്ടർ ഉണ്ടെങ്കിൽ നിഷ്പ്രയാസം നിങ്ങൾക്ക് അയാളെ കോണ്ടാക്ട് ചെയ്യാം. ഇത്തരത്തിൽ വ്യത്യസ്ത തൊഴിൽ മേഖലകളിൽ ഉള്ളവരുമായി ബന്ധം സ്ഥാപിക്കുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അടുത്ത ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഈ കാര്യം ഓർക്കുക. സൗജന്യമായ പല പരിപാടികളും നമ്മുടെ നാട്ടിൽ തന്നെ സംഘടിപ്പിക്കാറുണ്ട്. അതിലെല്ലാം പങ്കെടുക്കുകയും ആളുകളുമായി സംസാരിക്കുകയും ബന്ധം സ്ഥാപിക്കുകയും ചെയ്യണം. നിങ്ങൾ സംസാരിക്കുന്ന ആളുടെ ഐഡിയോളജിയുമായി ചിലപ്പോൾ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പക്ഷേ നിങ്ങൾക്ക് അവരുമായി സംസാരിക്കാം, ഡീലുകളിൽ ഏർപ്പെടാം. എന്നാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ അവർ സഹായം ചെയ്യുമെന്ന് പ്രതീക്ഷ വയ്ക്കരുത്. നിങ്ങൾക്കൊരു കോമൺ ഗോളിന് വേണ്ടി പ്രവർത്തിക്കാവുന്നതാണ്. നിങ്ങൾ ഒരാൾക്ക് ഒരു സഹായം ചെയ്യുമ്പോൾ അത് നിങ്ങളിലേക്കും തിരിച്ചു വരും. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇതിനായി യൂസ് ചെയ്യാം. നിങ്ങളുടെ അടുത്ത സുഹൃത്തിനോട് നിങ്ങൾ മീറ്റ് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അയാളുടെ അടുത്ത വിശ്വസ്തനായ ഒരു സുഹൃത്തിനെ കൂടെ കൊണ്ടുവരാൻ പറയണം. അവർക്കായി നിങ്ങളൊരു ട്രീറ്റ് ഏർപ്പാടാക്കണം. ആരോഗ്യകരമായ ഒരു ചർച്ചയിലേക്ക് സംസാരത്തെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാമല്ലോ. അവരുടെ അറ്റൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ കൂടുതൽ പരിചയപ്പെടാൻ ആഗ്രഹമുണ്ടെന്നും കൂടെ വർക്ക് ചെയ്യണം എന്നൊക്കെ പറയുക.
നിങ്ങൾ അവരോട് ഒരു ആരോഗ്യകരമായ സംഭാഷണം നടത്തുമ്പോൾ അവർ നിങ്ങളെ പരിചയപ്പെട്ട കാര്യം അയാളുടെ സുഹൃത്തിനോട് പറയും. നിങ്ങളെപ്പറ്റി അവർക്ക് അവയർനെസ് നൽകും. നിങ്ങളൊരു ചിൽ ഗൈ ആണെന്നോ സ്മാർട്ട് ഗൈ ആണെന്നോ ഉള്ള ചർച്ചകൾ അവരുടെ സുഹൃത്തുക്കൾക്കിടയിൽ നടക്കും. ടെക്, ബിസിനസ്, നഴ്സിംഗ്, മീഡിയ, സർക്കാർ സ്ഥാപനങ്ങൾ, അങ്ങനെ എല്ലാ മേഖലയുമായി ബന്ധം സ്ഥാപിക്കുക. പല സ്ഥലങ്ങളിൽ പലയിടങ്ങളിൽ ഇങ്ങനെ നിങ്ങൾ എല്ലാ ആഴ്ചയും എല്ലാ മാസവും ചെയ്യുന്നത് ആലോചിക്കൂ. നിങ്ങൾ വലിയൊരു കമ്മ്യൂണിറ്റി തന്നെ അവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഓപ്ര വിൻഫ്രയെ അറിയാത്തവരായി ആരും തന്നെയില്ല. ഓപ്ര വിൻഫ്രയെ ഹോസ്റ്റ് ചെയ്ത അമേരിക്കൻ ടെലിവിഷൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ലഭിച്ച ടോക്ക് ടൈം ഷോയാണ് Oprah Winfrey show. American pop കൾച്ചറും self ഇംപ്രൂവ്മെൻറ്റും educational കാര്യങ്ങളുമൊക്കെയായി ലോക ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഈ ഷോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ലോകമറിയപ്പെടുന്ന വ്യക്തിത്വമാകുന്നതിന് മുൻപ് തന്നെ ടെലിവിഷനിൽ തൻ്റെ സ്ഥാനമുറപ്പിക്കാൻ പാടുപെടുന്ന ഒരു യുവ വാർത്താ അവതാരകയായിരുന്നു ഓപ്ര. അവൾ സ്റ്റോറി ടെല്ലിങ്ങിനെ വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്നാൽ ട്രഡീഷണൽ ന്യൂസ് ഫോർമാറ്റുകൾക്ക് അവളുടെ വൈകാരിക ശൈലി ദഹിക്കാത്തതായിരുന്നു. ആങ്കർ പൊസിഷനെ വളരെ ഇഷ്ടത്തോടെ കണ്ടിരുന്ന ഓപ്രയെ ഈ ജോലിയിൽ നിന്നും മാറ്റി. ഇത് അവരുടെ ആത്മവിശ്വാസം തകർത്തു. തൻ്റെ പാഷനെല്ലാം തൻ്റെ കൈവിട്ടു പോയെന്ന് വിചാരിച്ച് അവൾ സ്വയം പഴി പറഞ്ഞ് ജീവിച്ചു തുടങ്ങി. ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കവേ അവിടെയുള്ള മനുഷ്യരുടെയെല്ലാം സൗഹൃദ സംഭാഷണം നടത്തുകയായിരുന്നു ഓപ്ര. പീപ്പിൾ are talking എന്ന ഒരു ടി വി ഷോയുടെ പ്രൊഡ്യൂസർ ഓപ്രയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അവളുടെ ബലഹീനതകളിൽ ഫോക്കസ് ചെയ്യുന്നതിന് പകരം അയാൾ ഓപ്രയുടെ ആളുകളുമായി ഇടപെടാനുള്ള കഴിവും നാച്ചുറൽ സംസാര രീതിയും ശ്രദ്ധിച്ചു. ഒരു സഹ ഹോസ്റ്റ് എന്ന നിലയിൽ അവളെ അയാൾ ഓഡിഷന് ക്ഷണിക്കുകയുണ്ടായി. തൻ്റെ മുൻകാല എക്സ്പീരിയൻസ് ഓർത്ത് ആദ്യം അവളത് സ്വീകരിക്കാൻ മടി കാണിച്ചു. പക്ഷെ എന്തുകൊണ്ട് തനിക്ക് തന്നെ താനൊരു അവസരം കൊടുത്തുകൂടാ എന്നവൾ ചിന്തിച്ചു. അവളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കിക്കൊണ്ട് അതിനായി അവൾ പ്രവർത്തിച്ചു തുടങ്ങി. പിന്നീടാണ് അത്ഭുതം സംഭവിച്ചത്. മാസങ്ങൾക്കുള്ളിൽ ഷോ വമ്പൻ ഹിറ്റായി തുടങ്ങി. ലോകത്തിൻ്റെ പലയിടങ്ങളിൽ നിന്നും ഓപ്രയെ തേടി പ്രശംസകൾ വന്നു തുടങ്ങി. ലോകത്തിലെ തന്നെ മോസ്റ്റ് സക്സസ്ഫുൾ ടോക്ക് ഷോ പിറവി കൊള്ളുകയായിരുന്നു. അവൾ ലോകത്തോട് സംസാരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ തൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ടാലൻറ്റ് ആളുകളുമായി സംസാരിച്ചിരിക്കാനായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വേറെ ഒരാൾ വേണ്ടി വന്നു. അപ്പോഴത്തെ സൗഹൃദ സംഭാഷണമാണ് അവളെ ഈ ഒരു നിലയിലേക്ക് വളർത്തിയത്. ആളുകളുമായി കണക്റ്റഡ് ആകാനുള്ള കഴിവാണ് ഓപ്രയെ ലോകപ്രശസ്തമാക്കിയത്, വിജയസോപാനത്തിലേക്ക് കൈപിടിച്ചു നടത്തിയത്. ഈ കാര്യത്തിൽ നിങ്ങൾ പലർക്കുമുള്ളൊരു എക്സ്ക്യൂസാണ് ഞാനൊരു ഇൻട്രോവേർട്ടാണെന്ന്. ശരിക്കും അങ്ങനെയാണോ അത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അഭിപ്രായം പറയാൻ മടിയായതുകൊണ്ട് ഒഴിഞ്ഞു മാറുന്നതാണോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഷെൽ പൊട്ടിച്ച് പുറത്തു കടക്കാൻ പറ്റും. സൊസൈറ്റി നമുക്ക് നൽകിയതോ നമ്മൾ തന്നെ നമ്മുടെ പാസ്റ്റിനെ അടിസ്ഥാനമാക്കി നമുക്ക് തന്നെ നൽകിയ ലേബലോ ആണിത്. യഥാർത്ഥത്തിൽ നമുക്കുള്ള പരിധി ആകാശം മാത്രമാണ്. Push yourself because no one else is going to do it for you. മൂന്നാമതായി ഉള്ള ടെക്നിക്കാണ് സെയിൽസ് ആൻഡ് പെർസ്യൂഷൻ. വിൽപ്പനയും പ്രേരണയും കൈകോർത്ത് പ്രവർത്തിക്കുന്ന ഒന്നാണ്. നിങ്ങളൊരു ഉൽപ്പന്നം, ആശയം വിൽക്കുകയാണെങ്കിൽ അനുനയിപ്പിക്കാനുള്ള കഴിവാണ് ഏറ്റവും ആദ്യം വേണ്ടത്. നിങ്ങൾ എന്താണോ ആളുകളിലേക്ക് സെൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിനവരെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളിൽ നിന്ന് നിങ്ങൾ തുടങ്ങേണ്ടതുണ്ട്. സെയിൽസ് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. നിങ്ങളൊരു ഡോക്ടറുടെ അടുക്കൽ പോകുമ്പോൾ നിങ്ങളെ ചികിത്സിക്കുന്നതിന് അദ്ദേഹം നിങ്ങളിൽ നിന്ന് പണം വാങ്ങുന്നു. നിങ്ങളൊരു വീട് നിർമ്മിക്കാൻ പ്ലാൻ വരയ്ക്കുന്നതിനായി ഒരു ആർക്കിടെക്റ്റിനെ സമീപിക്കുമ്പോൾ അവർക്ക് നിങ്ങൾ പണം നൽകുന്നു. ലോകത്തുള്ള എല്ലാവരും അവർ ചെയ്യുന്ന സർവീസിന് പണം വാങ്ങുന്നു. അങ്ങനെയാണ് ലോകം നിലനിൽക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റില്ല? ആരും നിങ്ങളുടെ കയ്യിൽ പണം കൊണ്ടു തരില്ല, അത് നിങ്ങൾ ഉണ്ടാക്കണം. എങ്ങനെയാണ് ഒരു കാര്യം ശരിയായി ആശയവിനിമയം നടത്തുക എന്ന് മനസ്സിലാക്കുന്നത് വഴിയാണ് പണമുണ്ടാകുന്നത്. തങ്ങൾക്ക് നല്ലൊരു സെയിൽസ് പേഴ്സൺ ആകാൻ കഴിയുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല. കാരണം അവർക്ക് അങ്ങനെയൊരു പേഴ്സണാലിറ്റി ആകാൻ കഴിയും എന്നവർ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഇത് പതിയെ പതിയെ ഡെവലപ്പ് ചെയ്യുന്ന കാര്യമാണ്. ആദ്യം നിങ്ങളൊരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുമ്പോൾ പല മിസ്റ്റേക്കുകളും പറ്റും. എന്നാൽ അടുത്ത തവണ അത് ബെറ്റർ ആക്കും. പതിയെ പതിയെ നല്ലൊരു സെയിൽസ് പേഴ്സണായി മാറുന്നു നിങ്ങൾ. നിങ്ങളൊരു പ്രൊഡക്റ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ, പ്രൊഡക്റ്റിൻ്റെ കേസ് സ്റ്റഡി, നിങ്ങളുടെ പ്രൊഡക്റ്റിനെ പറ്റിയുള്ള ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഷോർട്ട് വീഡിയോസ് എന്നിവയ്ക്കെല്ലാം ആളുകളെ സ്വാധീനിക്കാൻ കഴിയും. ഈ കാലത്ത് സോഷ്യൽ മീഡിയ നല്ലൊരു ടൂളാണ്. പുറത്തുപോയി സാധനങ്ങൾ തേടി പിടിച്ചു വാങ്ങാൻ ഒക്കെ ആർക്കും സമയമില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു ഷൂ വാങ്ങണമെന്ന് തോന്നുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യുന്നത് നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കുകയാണ്. നിങ്ങളുടെ സോഷ്യൽ മീഡിയ, വെബ്സൈറ്റ് എന്നിവ ആളുകൾക്ക് എൻഗേജിംഗ് ആയി നിലനിർത്തുന്നത് വളരെയധികം സഹായിക്കും. കൂടാതെ പി ആർ ടീമിനെ ആക്റ്റീവായി വെക്കണം. നല്ലൊരു കസ്റ്റമർ ഫ്രണ്ട്ലി എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് ആളുകളിൽ മതിപ്പുളവാക്കും. Great sales people are relationship builders who provide value and help their customer win. ആളുകളുടെ സ്നേഹം പിടിച്ചുപറ്റൽ പ്രധാനമാണ്. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വൻകിട കമ്പനികളെ നമുക്കറിയാം. ടാറ്റ പോലുള്ള കമ്പനികൾ നിരവധി മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ ചില ചാരിറ്റി ക്യാമ്പയിനുകളും പ്രവർത്തനങ്ങളും ആളുകളിൽ ഒരു ഇമോഷണൽ കണക്ഷൻ നിങ്ങളുടെ കമ്പനിയുമായി ഉണ്ടാക്കാൻ സഹായിക്കും. ഏതൊരു വസ്തുവിൻ്റെയും പരിമിതമായ ലഭ്യത ആളുകളെ പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ പ്രേരിപ്പിക്കാറുണ്ട്. എക്സാമ്പിളായി പറയുകയാണെങ്കിൽ only three left in stock or sales ends in two hours എന്നിങ്ങനെയുള്ള വാചകങ്ങൾ ഉപയോഗിക്കുന്നത് ആക്ഷൻ എടുക്കാൻ കസ്റ്റമേഴ്സിനെ പ്രചോദിപ്പിക്കുന്നു. സാമ്പിളുകൾ ആളുകൾക്ക് അവൈലബിൾ ആകുന്നത് സെയിൽസിനെ സഹായിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രീ ആയി വസ്തുക്കൾ നൽകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ. നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ഭംഗിയെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം അതിൻ്റെ ഉപകാരങ്ങളെപ്പറ്റി സംസാരിക്കുക. ആളുകൾക്ക് ഉപയോഗമാണ് പ്രധാനം, അല്ലാതെ ഭംഗിയല്ല. ഇത്തരത്തിൽ നിരവധി കുറുക്കുവിദ്യകൾ വഴി ആളുകളുടെ പ്രേരണയും സെയിൽസും വർദ്ധിപ്പിക്കാം. ശങ്കർ എന്നു പേരായ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ഭാഗമായ ഒരാളുണ്ടായിരുന്നു. അയാളുടെ സുഹൃത്തുക്കളെല്ലാം വിദേശത്ത് പലയിടങ്ങളിലായി ബിസിനസ്സും മറ്റും ചെയ്തു വരികയാണ്. എന്നാൽ പലതരത്തിലുള്ള ജോലികൾ ചെയ്ത് ജീവിതം കരകയറാൻ ശ്രമിച്ചിട്ടും ശങ്കറിന് മാത്രം ഒന്നും ശരിയായില്ല. കുടുംബക്കാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമെല്ലാം പലയാവർത്തി ശങ്കർ പണം വാങ്ങിയിട്ടുണ്ട്. പല പല ബിസിനസ് പ്ലാനുകൾ പരീക്ഷിക്കാനായി. എന്നാൽ അയാളുടെ ജീവിതം കടത്തിൽ മുങ്ങുക മാത്രമാണ് ചെയ്തത്. ജീവിതം നിരാശാജനകമായ ഒരവസ്ഥയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ അദ്ദേഹം ഒരു നെറ്റ്വർക്കിംഗ് പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. അവിടെ വെച്ച് സമ്പന്നരും സംരംഭകനുമായ മിസ്റ്റർ അലക്സിനെ അയാൾ കണ്ടുമുട്ടി. അദ്ദേഹത്തോട് സംസാരിക്കാനുള്ള അവസരം കിട്ടിയാൽ പണം ഉണ്ടാക്കുന്നതിനുള്ള വഴി കിട്ടുമെന്ന പ്രതീക്ഷയിൽ അവസരത്തിനായി ശങ്കർ കാത്തുനിന്നു. വളരെ തിരക്കേറിയ സാഹചര്യത്തിലും ഭാഗ്യവശാൽ ആ അവസരം വന്നു. തുടർന്ന് അയാൾ അലക്സിനോടായി ചോദിച്ചു, സർ, എനിക്കും നിങ്ങളെപ്പോലെ സക്സസ്ഫുൾ ആകണം. ഒരുപാട് പണം ഉണ്ടാക്കുന്നതിനായി എനിക്ക് വേണ്ടി ഒരു ഉപദേശം താങ്കൾ നൽകുമോ? ശങ്കറിൻ്റെ ചോദ്യം കേട്ട് അലക്സ് ഒന്ന് ചിരിച്ച ശേഷം അതിനായി വാല്യുബിൾ ആയിട്ടുള്ള എന്തെങ്കിലും വിൽക്കണം എന്ന് പറഞ്ഞു. ആരുടെയെങ്കിലും ഉപദേശം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന സെയിം റിയാക്ഷൻ തന്നെ ശങ്കറിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഞാൻ ഒരുപാട് ശ്രമിച്ചു സാർ, പക്ഷെ ആളുകളെല്ലാവരും എന്ത് നൽകിയാലും നോ പറയും. ആർക്കും എൻ്റെ ഒന്നും വേണ്ട. അപ്പോൾ അലക്സ് തൻ്റെ കീശയിലുണ്ടായിരുന്ന ഗോൾഡൻ പെൻ ശങ്കറിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, Sell me this pen. Shankar ആദ്യമൊന്ന് പരിഭ്രാന്തപ്പെടുകയുണ്ടായി. വളരെ സ്മൂത്തായ ഇങ്കുള്ള ഹൈ ക്വാളിറ്റി പെന്നാണിത്. നിങ്ങളെപ്പോലുള്ള ഹൈ പ്രൊഫഷണലുകൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും എന്ന് പെൻ മുന്നോട്ട് നീട്ടി ശങ്കർ പറഞ്ഞു. അലക്സ് അയാളുടെ തലയ്ക്ക് നോക്കിക്കൊരു കൊട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, Wrong, you are selling the pen, not the problem. നിങ്ങൾ പേനയല്ല വിൽക്കേണ്ടത്, പ്രോബ്ലമാണ്.
അന്താളിച്ച് മുഖം ചുളിച്ച് ശങ്കർ ചോദിച്ചു, the problem? അലക്സിന് കാര്യം പിടികിട്ടി. ശങ്കറിന്റെ മാർക്കറ്റിംഗ് രീതിയുടെ പിഴവാണ് അയാളെ പരാജിതനാക്കുന്നതെന്ന്. People buy solution, not product. ശരിയായ ചോദ്യങ്ങൾ ചോദിക്കൂ എന്ന് അലക്സ് മറുപടി പറഞ്ഞു. അയാൾ ആത്മവിശ്വാസം വീണ്ടെടുത്ത് വീണ്ടും ചോദിച്ചു, നിങ്ങൾ ഒരുപാട് കോൺട്രാക്റ്റുകൾ സൈൻ ചെയ്യാറുണ്ടാകുമല്ലേ? കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. തീർച്ചയായും എന്ന് അലക്സ് മറുപടി പറയുന്നു. നിങ്ങളുടെ അടുത്ത മില്യൺ ഡോളർ കരാർ വില കുറഞ്ഞതും അൺറിലയബിളുമായിട്ടുള്ള ഒരു പെൻ വെച്ച് സൈൻ ചെയ്യുന്നത് ഒന്ന് ആലോചിക്കൂ. ഒരു ഇടവേളയ്ക്ക് ശേഷം ശങ്കർ തുടർന്നു, ഇനി ഈ പെൻ വെച്ച് സൈൻ ചെയ്യുന്നത് ഒന്ന് ആലോചിച്ചു നോക്കൂ. The pen of leaders. നിങ്ങൾ ഇതിൽ ഏത് തിരഞ്ഞെടുക്കും? അലക്സ് തൻ്റെ ഉപദേശത്തിന്റെ വശം അയാൾ മനസ്സിലാക്കിയത് ഓർത്ത് ചിരിച്ചുകൊണ്ട് ഒരു ചെക്ക് സൈൻ ചെയ്ത് അയാൾക്ക് നൽകി. Well, now you are thinking like a millionaire. ആ ദിവസമാണ് ശങ്കർ ആ സത്യം മനസ്സിലാക്കുന്നത്. സെയിൽസ് എന്നാൽ സാധനങ്ങൾ വിൽക്കുന്നതല്ല, മറിച്ച് അത് വാല്യൂ, കോൺഫിഡൻസ്, ആളുകളുടെ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ, നമ്മുടെ വിഷൻ എന്നിവ വിൽക്കുന്നതിലാണെന്ന്. ആളുകളുടെ നീഡ്സ് മനസ്സിലാക്കലും their pain points മനസ്സിലാക്കലും അവരുടെ ഡിസയർ മനസ്സിലാക്കി പ്രവർത്തിക്കലുമാണെന്ന്. അന്നു മുതൽ ശങ്കറിന് പണം സമ്പാദിക്കാൻ കഷ്ടപ്പെടേണ്ടി വന്നില്ല. നിങ്ങൾക്കറിയാമോ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വിറ്റഴിക്കപ്പെടുന്നത് എന്താണെന്ന്? അത് കോസ്മെറ്റിക്സ് സാധനങ്ങളാണ്. ആളുകളുടെ ഇൻസെക്യൂരിറ്റികളെ വിറ്റാണ് അവയുടെ നിലനിൽപ്പ്. നമ്മുടെ ഇൻസെക്യൂരിറ്റികളെ മാർക്കറ്റ് ചെയ്യുന്നത് വഴിയാണ് അവ വിറ്റൊഴിക്കപ്പെടുന്നത്. ഇത്തരത്തിൽ ആളുകൾക്ക് എന്ത് പ്രശ്നമാണോ അതിനുള്ള പരിഹാരത്തിൽ നിന്നും തുടങ്ങണം. ഹാർഡ് വർക്കിനേക്കാൾ സ്മാർട്ട് വർക്കാണ് പ്രധാനം. ജീവിത വിജയം വേണമെങ്കിൽ പിന്നോട്ടടിച്ചിട്ട് കാര്യമില്ല. പ്രവർത്തനവും ആളുകളുമായി ഇടപഴകലും ബന്ധം കാത്തു സൂക്ഷിക്കലും പ്രധാനമാണ്. ലോകത്ത് മില്യണയർമാർ ജനിക്കുന്നത് ഇത്തരം സ്ട്രാറ്റജികൾ പ്രയോഗിക്കുന്നത് വഴിയാണ്. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം കമ്മ്യൂണിക്കേഷൻ സ്കിൽ തന്നെയാണ്. ആളുകളെ കൺവിൻസ് ചെയ്യാനും ഹൃദയത്തോടടുപ്പിക്കാനും കോൺഫിഡൻ്റായി സംസാരിക്കുന്നത്, നിലപാട് വ്യക്തമാക്കുന്നതും ഒക്കെ പ്രധാനമാണ്. സംശയങ്ങളും പിറകെ പോകാതെ പ്രവർത്തനം ആരംഭിച്ചോളൂ. ഓർക്കുക, no matter how smart you are, if you don't know how to work with people, your dreams will just be dreams. നിങ്ങൾ ഒരു കാര്യം മറക്കാതെ ഓർത്തു വയ്ക്കുക, നിങ്ങൾ എത്ര മിടുക്കനാണെങ്കിലും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും ആളുകളെ കൈകാര്യം ചെയ്യാനും അവരുമായി ഇടപഴകാനുള്ള സ്കിൽസ് നിങ്ങൾ നേടിയില്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്നും സ്വപ്നങ്ങളായി മാത്രം നിലനിൽക്കും.